ചില യാത്രകൾക്ക് ഒരു പ്രത്യേക സൗന്ദര്യമുണ്ട്. അത് പെട്ടെന്നങ്ങ് അവസാനിച്ചു പോയാലും ആ യാത്ര നൽകുന്ന ചില മനോഹരമായ ഓർമ്മകൾ അത് എന്നും നമ്മുടെ മനസ്സിൽ തങ്ങി നിൽക്കും. മലയാള സിനിമയിലെയും സാഹിത്യത്തിലെയും ആ ഗന്ധർവൻ പി padmarajan, നമ്മുടെ സ്വന്തം പപ്പേട്ടൻ, അദ്ദേഹത്തിൻ്റെ നിത്യസുന്ദരമായ കഥകളിലൂടെ, കഥാപാത്രങ്ങളിലൂടെ, പ്രണയ നിമിഷങ്ങളിലൂടെ ഒക്കെയുള്ള യാത്രയും നനയാത്ത നേരത്താണ് അവസാനിച്ചത്. എങ്കിലും നമ്മുടെ മനസ്സിൽ നിന്നും ഒരിക്കലും മായാത്ത ആ മഹാപ്രതിഭയുടെ ആജീവനാന്ത യാത്രകളിൽ അല്പനേരം പങ്കെടുക്കുവാൻ ഞാൻ താങ്കളെ സ്വാഗതം ചെയ്യുന്നു. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, താങ്കളുടെ വിലയേറിയ ലൈക്കുകളും കമൻറ്റുകളും നൽകി അനുഗ്രഹിക്കുക. ആലപ്പുഴയുടെ പച്ചപ്പും കായൽ സൗന്ദര്യവും തിളങ്ങി നിൽക്കുന്ന മുതുകുളത്ത് 1943 മെയ് 23-നാണ് padmarajan ജനിക്കുന്നത്. തുണ്ടത്തിൽ അനന്തപത്മനാഭ പിള്ളയുടെയും വൈരക്കൽ ദേവകി അമ്മയുടെയും 5 മക്കളിൽ ഒരാളായി പ്രകൃതിയുമായി വളരെ ഇഴുകിച്ചേർന്നും സംസ്കൃതം അഭ്യസിച്ചും അദ്ദേഹം വളർന്നു. തിരുവനന്തപുരം MG കോളേജിൽ രസതന്ത്ര പഠനത്തിൽ വ്യാപൃതനായിരുന്നപ്പോൾ പോലും അദ്ദേഹത്തിൻ്റെ മനസ്സിൽ അന്നും കഥകളുടെ അലകടൽ ശാന്തമായി ഇരമ്പിക്കൊണ്ടേയിരുന്നു. പ്രകൃതിയിലെ നിത്യദൃശ്യങ്ങളായ അത്ഭുതങ്ങളെയും മനുഷ്യ മനസ്സിൻ്റെ നിഗൂഢതകളെയും തിരിച്ചറിഞ്ഞ അദ്ദേഹത്തിൻ്റെ ഭാവനാ പ്രപഞ്ചത്തിൽ അതിസുന്ദരമായ കഥാപാത്രങ്ങൾ സൃഷ്ടിക്കപ്പെട്ടുകൊണ്ടേയിരുന്നു. പഠനത്തിന് ശേഷം അദ്ദേഹം ആകാശവാണിയിൽ അനൗൺസറായി ജോലിക്ക് പ്രവേശിച്ചു. ഈ കാലഘട്ടം padmarajan എന്ന മനുഷ്യന്റെ ഉള്ളിലെ സാഹിത്യകാരനെ അതിമനോഹരമായി രാഗിയെടുത്തു. 1971 നക്ഷത്രങ്ങളെ കാവൽ എന്ന ഒരു അത്യുജ്വല സൃഷ്ടി അദ്ദേഹത്തിലൂടെ പിറവിയെടുത്തു. 73-ലെ കേരള സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ ഈ ആദ്യ നോവലിലെ കമല എന്ന സ്ത്രീയെ നമുക്ക് നൊമ്പരത്തോടെ മാത്രമേ ഓർക്കുവാൻ കഴിയുള്ളൂ. ഒരുപടി മോഹങ്ങളോടും സ്വപ്നങ്ങളോടും കൂടി ജീവിത വഴികളിൽ പ്രണയസഞ്ചാരങ്ങളിലൂടെ ഒഴുകുന്ന ആ സ്ത്രീ സമൂഹത്തിൽ സ്വന്തമായി ഒരു ഇടം കണ്ടെത്താനുള്ള ഒരു സ്ത്രീയെ നമുക്ക് ആ കഥാപാത്രത്തിൽ കാണാൻ കഴിയും. ഒട്ടനവധി പ്രണയ നിമിഷങ്ങളിലൂടെ കടന്നുപോയ അവൾ ഒരു ഘട്ടത്തിൽ ഏകാന്തതയും നിരാശയും നഷ്ടങ്ങളും അനുഭവിക്കുന്ന ഒരു ഘട്ടത്തിലേക്ക് ജീവിതം എത്തി നിൽക്കുമ്പോഴും തനിക്ക് ജീവിതത്തിൽ കാവലിനായി നക്ഷത്രങ്ങൾ ഉണ്ട് എന്ന അവളുടെ ദർശനം padmarajan എന്ന പ്രതിഭ സകല മനുഷ്യർക്കും നൽകിയ ഒരു ദർശനം തന്നെയാണ്. ഈ നോവൽ പിന്നീട് KS Sethumadhavan സംവിധാനം ചെയ്ത് വെള്ളിത്തിരയിലും വന്നു. ജയഭാരതിയും MG സോമനുമൊക്കെ അഭിനയിച്ച് ദൃശ്യവിസ്മയമാക്കിയ നക്ഷത്രങ്ങളെ കാവൽ padmarajan ഒരു സാഹിത്യകാരൻ എന്ന നിലയിൽ മലയാളികളുടെ മനസ്സിൽ ഇടം പിടിപ്പിച്ച നോവലാണ്. പത്മരാജന്റെ കഥാപാത്രങ്ങൾ എന്നും സാധാരണ മനുഷ്യരുടെ ആഴത്തിലുള്ള വികാരങ്ങളെയാണ് പ്രതിഫലിപ്പിച്ചിരുന്നത്. സ്നേഹം, നഷ്ടബോധം, നിസ്സഹായത ഇവയൊക്കെ അദ്ദേഹത്തിൻ്റെ ഓരോ കൃതിയിലും നിറഞ്ഞു നിൽക്കുന്നു. വാടകയ്ക്കൊരു ഹൃദയം, ഇതാ ഇവിടെ വരെ, പ്രഹേളിക, അങ്ങനെ നീളുന്നു മലയാള സാഹിത്യത്തിൽ സ്വന്തമായി ഒരു ഇടം സ്ഥാപിച്ചെടുത്ത ആ മനുഷ്യൻ്റെ കൃതികൾ. 1975 ഭരതൻ സംവിധാനം ചെയ്ത പ്രയാണം എന്ന ചിത്രത്തിന് തിരക്കഥ എഴുതിക്കൊണ്ട് padmarajan മലയാള സിനിമയുടെയും ഭാഗമാവുന്നു. ആ കൂട്ടുകെട്ട് അതുല്യ സൃഷ്ടികളുടെ ഒരു തുടക്കം മാത്രമായിരുന്നു. ആരവം, രതിനിർവേദം, തകര, ലോറി, ഓർമ്മയ്ക്കായി, ഈണം, ഇത്തിരിപ്പൂവേ ചുവന്ന പൂവേ, കാറ്റത്തെ കിളിക്കൂട്, ഒഴിവുകാലം ഇവയൊക്കെ ഭരതൻ പപ്പേട്ടൻ സൗഹൃദത്തിൽ പിറന്ന കലാസൃഷ്ടികളാണ്. പക്ഷേ പിൽക്കാലത്ത് താൻ സൃഷ്ടിക്കുന്ന കഥാപാത്രങ്ങൾക്ക് തിരശ്ശീലയിൽ ജീവൻ നൽകേണ്ടതും താൻ തന്നെയാണെന്ന് padmarajan തീരുമാനിക്കുന്നു. അങ്ങനെ ഒരു സംവിധായകനായി മാറിയ padmarajan Peruvazhi അമ്പലം എന്ന ഒരു അതുല്യ സൃഷ്ടി മലയാളിക്ക് സമ്മാനിക്കുന്നു. നിങ്ങൾ ആരെങ്കിലും ഈ സിനിമ കണ്ടിട്ടില്ലെങ്കിൽ തീർച്ചയായും കാണണം. ഒരു ഗ്രാമീണ ബാലന്റെ ലോകവീക്ഷണത്തിലൂടെ പുരുഷാധിപത്യത്തിൻ്റെ ക്രൂരതകളും പ്രതികാരത്തിൻ്റെ മനഃശാസ്ത്രവുമൊക്കെ വിശകലനം ചെയ്യുന്ന അതിമനോഹരമായ ഒരു ചിത്രം. നടൻ അശോകന്റെ അഭിനയ ജീവിതത്തിലും ഒരു പ്രത്യേക വഴിത്തിരിവുണ്ടാക്കിയ സിനിമ. കൊല്ലം അസീസ് എന്ന വില്ലന്റെ അതിക്രൂരനായ കഥാപാത്രം, KPC ലളിതയുടെ അതിലളിതമായ ജീവിതത്തോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന സ്ത്രീ കഥാപാത്രം.
അത് അന്ന് മികച്ച പ്രാദേശിക ചിത്രത്തിനുള്ള ദേശീയ അവാർഡ് നേടുകയുണ്ടായി. പിന്നീട് കൂടെവിടെ, നവംബറിന്റെ നഷ്ടം തുടങ്ങിയ ചിത്രങ്ങളിലും അദ്ദേഹം തൻ്റെ വ്യക്തിമുദ്ര പതിപ്പിച്ചുകൊണ്ട് മുന്നേറുന്നു. ഒരു എഴുത്തുകാരൻ സംവിധായകനായി മാറിയപ്പോൾ തിരക്കഥയിൽ അടങ്ങിയിരിക്കുന്ന സൗന്ദര്യം പൂർണ്ണമായും സിനിമയിൽ വെളിപ്പെടുന്നു. ലളിതവും അർത്ഥവത്തായതുമായ സംഭാഷണങ്ങൾ, ഓരോ ചിത്രങ്ങളിലെയും പ്രണയവും വിഷാദവും പ്രേക്ഷകർ സഹൃദയം സ്വീകരിച്ചു. പ്രണയത്തിൽ നിന്നും മാറ്റി നിർത്തി അങ്ങനെ ഒരു padmarajan സിനിമ ഇല്ല. പരമ്പരാഗതമായി കണ്ടു പഴകിയ പ്രണയബന്ധങ്ങളല്ല, മറിച്ച് അസാധാരണമായ പ്രണയങ്ങൾ, ആകർഷണങ്ങൾ, നിഷേധിക്കപ്പെട്ട സ്നേഹം, ഇതൊക്കെയായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രമേയങ്ങളിൽ തിളങ്ങി നിന്നിരുന്നത്. 1996-ൽ നാം കണ്ട ദേശാടനക്കിളി കരയാറില്ല പെൺകുട്ടികളുടെ മാനസിക അവസ്ഥയും സൗഹൃദങ്ങളെയും സൂക്ഷ്മമായി അവതരിപ്പിച്ചപ്പോൾ തൊട്ടടുത്ത വർഷം നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പുകൾ പ്രണയത്തിന് ഒരു പുതിയ നിർവചനവും നൽകി കടന്നു വരുന്നു. സോളമനെയും സോഫിയെയും ആജീവനാന്ത കാലം നമുക്ക് മറക്കുവാൻ കഴിയുമോ? അങ്ങനെ കലാ ആസ്വാദനത്തിന്റെ ധന്യതകളിൽ നാം മുഴുകി നിന്നപ്പോൾ 1987-ൽ പറന്നിറങ്ങിയ തൂവാനത്തുമ്പികൾ പത്മരാജന്റെ സിനിമാ ജീവിതത്തിലെ ഒരു രത്നമായി തിളങ്ങി നിൽക്കുന്നു. ജയകൃഷ്ണനും ക്ലാരയും രാധയും മഴയും മോഹങ്ങളും മടുപ്പുകളും നിറഞ്ഞ കുറേയേറെ കഥകൾ പറയാനുള്ള ഒട്ടനവധി കഥാപാത്രങ്ങൾ അത് നിത്യസുന്ദരമായി നമ്മുടെ മനസ്സിൽ തങ്ങി നിൽക്കുന്നു. ഓരോ ചെറിയ കഥാപാത്രങ്ങൾ പോലും പപ്പേട്ടന് വളരെ പ്രിയപ്പെട്ടതാണ്. ഇത് നാം തിരിച്ചറിയുന്നത് സിനിമ കണ്ട് പുറത്തിറങ്ങിയാലും ഇവയൊന്നും നമ്മുടെ മനസ്സിൽ നിന്നും മായുന്നില്ല എന്ന് അറിയുമ്പോൾ മാത്രമാണ്. ഭ്രമം, രതി, സൗഹൃദം, കോപം, മനുഷ്യന്റെ എല്ലാ വികാരങ്ങളെയും ഒരു വിട്ടുവീഴ്ചയുമില്ലാതെ പ്രേക്ഷകരിൽ അദ്ദേഹം എത്തിച്ചു. മമ്മൂട്ടി, മോഹൻലാൽ, ജയറാം തുടങ്ങി നിരവധി നടന്മാർക്ക് അവരുടെ കരിയറിലെ ഏറ്റവും മികച്ച കഥാപാത്രങ്ങൾ ചെയ്യുവാൻ അവസരം ഒരുക്കിയത് നമ്മുടെ പത്മരാജനാണ്. തൻ്റെ വരികളിലൂടെ പ്രണയത്തിന് മാസ്മരികമായ ഒരു അനുഭവം മലയാളിക്ക് സമ്മാനിച്ച അദ്ദേഹം തൻ്റെ വ്യക്തി ജീവിതത്തിലും പ്രണയത്തോടെ വളരെയേറെ സത്യസന്ധത പുലർത്തിയിരുന്നു. ആകാശവാണിയിൽ സ്റ്റാഫ് അനൗൺസറായി ജോലി ചെയ്യുന്ന സമയത്ത് അവിടെ സഹപ്രവർത്തകയായിരുന്ന രാധാലക്ഷ്മിയെ പരിചയപ്പെടുകയും അത് പിന്നീട് ഒരു പ്രണയത്തിലേക്ക് വഴിമാറുകയും അങ്ങനെ രാധാലക്ഷ്മി രാധാലക്ഷ്മി പത്മരാജനായി മാറുകയും ചെയ്തതും ചരിത്രമാണ്. സാഹിത്യ ലോകത്ത് മലയാളി മനസ്സുകളിൽ പകർന്നു നൽകിയ പ്രണയം സ്വജീവിതത്തിലും ശക്തമായി നിലകൊണ്ടിരുന്നതായി രാധാലക്ഷ്മി തന്റെ ഓർമ്മക്കുറിപ്പുകളിൽ പറഞ്ഞതായി നമുക്ക് വായിക്കാൻ കഴിയും. ആകാശവാണിയിലെ ജോലിയും ഉപേക്ഷിച്ചിട്ട് സിനിമയ്ക്ക് വേണ്ടി ജീവിതം ഒഴിഞ്ഞുവെച്ചപ്പോഴും അദ്ദേഹത്തിന് ഊർജം പകർന്നുകൊണ്ട് ഭാര്യ എപ്പോഴും കൂടെ ഉണ്ടായിരുന്നു. പത്മരാജന്റെ അവസാനകാല ചിത്രങ്ങളിൽ ഒന്നാണ് ഇന്നലെ. ഓർമ്മ നഷ്ടപ്പെട്ട ഒരു സ്ത്രീയുടെ കഥയിലൂടെ ജീവിത ബന്ധങ്ങളുടെ ആഴം വെളിവാക്കുന്ന ഒരു മനോഹരമായ ചിത്രം. 1991-ൽ റിലീസായ ഞാൻ ഗന്ധർവൻ എന്ന കലാസൃഷ്ടി ഓരോ മലയാളിക്കും അനശ്വരമായ ആസ്വാദനത്തിനോടൊപ്പം നിത്യ നൊമ്പരവും നൽകിയ ഒരു ചിത്രമാണ്. ഭാവനാ ലോകത്തിലെ ഒരു ഗന്ധർവൻ ഈ ഭൂമിയിലെ സുന്ദരിയായ ഒരു പെൺകുട്ടിയുമായി പ്രണയത്തിലാകുന്ന അതിമനോഹരമായ ഒരു ചിത്രം. ഒരു മുത്തശ്ശിക്കഥ പോലെ ആരും ഇഷ്ടപ്പെടുന്ന കഥാതന്തുവും അതിമനോഹരമായ ഗാനങ്ങളും സമ്മാനിച്ച ഞാൻ ഗന്ധർവൻ. ആ ചിത്രത്തിന്റെ ആഘോഷങ്ങൾ രാജ്യത്തെമ്പാടും ആരവങ്ങൾ മുഴക്കി നിന്ന ആ ദിനങ്ങൾക്കിടയിൽ 1991 ജനുവരി 23-ന് ഗന്ധർവനെ നമുക്ക് വേണ്ടി സൃഷ്ടിച്ച പപ്പേട്ടനും ആ ഗന്ധർവന്റെ കഥ പോലെ തന്നെ എവിടേക്കോ അപ്രത്യക്ഷമായി. സിനിമയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് കോഴിക്കോടായിരുന്ന അദ്ദേഹത്തിന് പെട്ടെന്ന് നെഞ്ചുവേദന അനുഭവപ്പെടുകയും അതിനെ തുടർന്ന് ഹൃദയാഘാതം മൂലം താൻ താമസിച്ചിരുന്ന ഹോട്ടലിൽ വെച്ച് തന്നെ മരണപ്പെടുകയായിരുന്നു. അകാലത്തിലുള്ള ആ വിടവാങ്ങൽ മലയാളികൾക്കും മലയാള സിനിമയ്ക്കും തീരാ നഷ്ടം തന്നെയാണ് എന്ന് നമുക്കറിയാം. പിൽക്കാലത്ത് അദ്ദേഹത്തിന്റെ മകൻ അനന്തപത്മനാഭനും സിനിമയിലും സാഹിത്യത്തിലുമൊക്കെ സജീവമായിരുന്നു. padmarajan എന്നത് ഒരു യുഗമായിരുന്നു. ലൈംഗികതയെക്കുറിച്ചുള്ള കപട സദാചാര ബോധത്തെ എന്നും ചോദ്യം ചെയ്തിരുന്ന ഒരു തൂലിക. പ്രണയത്തിന്റെ എല്ലാ ഭാവങ്ങളെയും ആവിഷ്കരിച്ച് നമുക്ക് വേണ്ടി നൽകുന്ന ഒരു സുഹൃത്ത്. തന്റെ കൃതികളിലൂടെയും സിനിമകളിലൂടെയും ഇന്നും padmarajan നമ്മോടൊപ്പം സഞ്ചരിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇന്നും ഓരോ മഴത്തുള്ളിയിലും ഓരോ പ്രണയ ഗാനങ്ങളിലും ആ ഗന്ധർവന്റെ സ്പർശം നാം അറിയുന്നു. മലയാളിക്ക് മറക്കാനാകാത്ത കലാലോകത്തിലൂടെയുള്ള ഒരു മനോഹര യാത്ര സമ്മാനിച്ചിട്ട് എവിടേക്കോ കടന്നുപോയ ഗന്ധർവ ഇന്ന് ഒരു വേള കൂടി താങ്കളെ സ്മരിക്കട്ടെ.